ഹലോ കൂട്ടുകാരെ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു നാടൻ താറാവ് കറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് കറി വെക്കുന്നത് നമുക്ക് നോക്കാം. അമ്മയുടെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്നപ്പോഴാണ് ദാ കിട്ടിയൊരു താറാവിനെ കൊണ്ട് വന്നത്. അപ്പോൾ നമുക്കതിനെ ശരിയാക്കാം. അമ്മ അപ്പോൾ അതിനെ പീസാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം ക്ലീൻ ചെയ്ത് ചൂടുവെള്ളത്തിലൊക്കെ ക്ലീൻ ചെയ്തിട്ട് തന്നാണ്. അപ്പോൾ അതിനെ പീസാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാം പീസാക്കി ഇങ്ങനെ വെച്ച് കൂടുതൽ നെയ്യുണ്ടായിരുന്നു അതിൽ, നല്ലപോലെ നെയ്യുണ്ടായിരുന്നു. അപ്പം നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. അത് നമ്മൾ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളകുണ്ട്, കുഞ്ഞുള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. ഇതെല്ലാം നമ്മൾ മിക്സിയിലിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ താറാവിൻ്റെ കൂടെ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കും. ഇതിനകത്ത് ബാക്കി ചേരുവകളും നമ്മൾ ചേർക്കുന്നുണ്ട്. എന്നിട്ട് കുക്കറി വെക്കാനായിട്ടാണ്. അപ്പം മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ്, അതെല്ലാം പാകത്തിന് നോക്കിയിട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് കരിയാപ്പിലയും കൂടി ഇടാം കേട്ടോ. അതും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഈ മിക്സ് ആക്കിയതിനെയൊക്കെ കുക്കറിലോട്ട് നമ്മളാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നെയ്യുള്ള താറാവായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാ ചേരുവകളും ചേർത്ത് കുക്കറിലാക്കി നമുക്കിനിയും കുക്കറിലേക്ക് വെക്കാം. ഞങ്ങളൊരു അഞ്ച് സീറ്റിയാണ് അടിച്ചത്. അങ്ങനെ ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും ഇട്ട് നന്നായിട്ട് നമ്മുടെ താറാവ് കുട്ടനെ വേവിക്കുക. അതിന് ശേഷം നമ്മൾ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പം ബാക്കി നമുക്ക് ചട്ടിക്കകത്ത് എണ്ണ ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് പെരുംജീരകം, പിന്നെ നമ്മുടെ വറ്റൽമുളക് അതും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അതിനുശേഷം കറിവേപ്പില ഇടുക. പിന്നെ ആവശ്യത്തിന് കൊച്ചുള്ളിയാണ് ഇതിനകത്ത് മെയിനായിട്ട് ടേസ്റ്റ് ആകാൻ വേണ്ടി നമ്മളിടുന്നത്. അപ്പം കൊച്ചുള്ളി നന്നായിട്ടിടുക. അതിനുശേഷം നമ്മളല്ലാതെ സവോള ഇടുന്നുണ്ട്. പിന്നെ ഉപ്പ് ഒന്ന് വഴരാനായിട്ട് ഉപ്പ്, പിന്നെ സവോള ഇടുന്നുണ്ട് നമ്മൾ അരിഞ്ഞല്ലാതെ. അതും വഴറ്റി നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അത് വിട്ട് നന്നായിട്ട് ഇളക്കി വഴറ്റി കൊടുക്കുക.
അപ്പോൾ നമ്മുടെ സവോളയൊക്കെ അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി, നിങ്ങളുടെ പാകത്തിനുള്ള മുളക് പൊടിയൊക്കെ ഇടുക. നമ്മൾ മല്ലിപ്പൊടി ഇട്ടു, അതുപോലെ തന്നെ ഗരം മസാല ഇട്ടിട്ടുണ്ട്, കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. എല്ലാം നമ്മൾ ഓൾറെഡി കുക്കറിനകത്ത് കുരുമുളകും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുക്കറിൽ ഇത് വെന്തിട്ടുണ്ട്. ഇതിനകത്ത് സത്യത്തിൽ വെള്ളം ഒഴിക്കാതാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും കാര്യങ്ങളും എല്ലാം വെന്ത് കഴിഞ്ഞപ്പോൾ അതിനകത്തുനിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സാക്കി കൊടുക്കുക. നമുക്ക് സത്യത്തിൽ ഇച്ചിരി ഗ്രേവി വേണം, കാരണം നമ്മൾ കപ്പയുടെ കൂടാണ് ഈ താറാവിനെ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഗ്രേവി വേണം. അതുകൊണ്ട് ഗ്രേവി വേണമെങ്കിൽ നിങ്ങൾ റോസ്റ്റാക്കണേ അങ്ങനെ റോസ്റ്റാക്കി എടുക്കാം. ഗ്രേവി വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ലാസ്റ്റ് നമ്മൾ ഉപ്പും എരിവും ഒക്കെ നോക്കി പാകത്തിനാക്കി നമ്മുടെ താറാവ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ താറാവ് കറി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബും ഷെയറും ഒക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ.